എന്താ ദേവിക, എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയൂ.
നന്ദുന്റെ അമ്മയ്ക്ക് ഞാൻ മത്സരിക്കുന്നത് ഇഷ്ടമാവുന്നില്ല. മത്സരിക്കണ്ടെന്നാ പറയുന്നേ. രജനി ചേച്ചിയും അത് തന്നെയാ പറയുന്നേ. അവരെയൊക്കെ വെറുപ്പിച്ചിട്ട് എനിക്കൊന്നും ആവണ്ട മാഡം.
എന്താ പ്രഭാവതിക്കും രജനിക്കും പെട്ടെന്നൊരു അഭിപ്രായ വ്യത്യാസം വരാൻ കാരണം?
അതൊന്നും അറിയില്ല മാഡം. ഞാനാകെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാ.
ദേവിക മത്സരിച്ചാ വിഷമിക്കുന്നത് രണ്ടേ രണ്ട് പേരല്ലേ? ദേവികയുടെ ഭർത്താവിന്റെ അമ്മയും നാത്തൂനും. മത്സരിച്ചില്ലെങ്കിൽ വിഷമിക്കാൻ പോകുന്നതും ബുദ്ധിമുട്ടിലാവുന്നതും ലക്ഷക്കണക്കിന് ആളുകളാ. ദേവികയ്ക്ക് ജീവിത അവസാനം വരെ ഒരു വഞ്ചകിയുടെ ഇമേജായിരിക്കും. സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റില്ല. എല്ലാം പോട്ടെ, ദേവിക അച്ഛനെന്ന് വിളിക്കുന്ന ആ സിദ്ധാർത്ഥൻ സാറിന്റെ ഭാവി എന്താവും? ചീത്തപ്പേര് മുഴുവൻ അദ്ദേഹത്തിന്റെ മേലല്ലേ വീഴാൻ പോകുന്നേ? പാർട്ടിയെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന അദ്ദേഹത്തിന് ഇത് താങ്ങാൻ കഴിയോ? മുമ്പ് ഒരു അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ആളാ. എത്ര നാള് കഴിഞ്ഞാ തിരിച്ചു കിട്ടിയേ? ഇതിന്റെ പേരിൽ ഇപ്പോഴും ദേവികയ്ക്ക് വേണ്ടി ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഓടി നടക്കല്ലേ അദ്ദേഹം? ഉറപ്പാ, ജീവിതം തന്നെ ഉപേക്ഷിക്കും സിദ്ധാർത്ഥൻ സാർ.
അയ്യോ മാഡം,
ഞാൻ പറയുന്നത് സത്യമാ. ഈ ഒരു വഞ്ചന പാർട്ടി ക്ഷമിച്ചാലും സിദ്ധാർത്ഥൻ സാറിന് താങ്ങാൻ പറ്റില്ല. ഒരു കാരണവും ഇല്ലാതെയല്ലേ പ്രഭാവതിയും രജനിയും ദേവിക മത്സരിക്കണ്ടെന്ന് പറഞ്ഞത്? പക്ഷെ ദേവിക മത്സരിക്കണമെന്നുള്ളതിന് ആയിരം കാരണങ്ങൾ സിദ്ധാർത്ഥൻ സാറിന് പറയാനുണ്ടാവും. കേരളത്തിന്റെ മുഴുവൻ ശ്രദ്ധയും ഇപ്പൊ ദേവികയിലാണ്. ചുവരെഴുത്ത് തുടങ്ങാൻ കാത്തിരിക്കുന്ന സാധാരണ പ്രവർത്തകരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അതൊന്നാലോചിച്ചു നോക്ക്. ദേവിക ദേവികയായിട്ട് നിന്നിട്ടല്ല, സിദ്ധാർത്ഥൻ എന്ന നെറിയുള്ള രാഷ്ട്രീയ നേതാവിനെക്കുറിച്ച് ചിന്തിച്ചു നോക്ക്. നിന്റെ രാഷ്ട്രീയ ഭാവിയേക്കാൾ അദ്ദേഹത്തിന്റെ ജീവനും ജീവിതവും നിന്റെ തീരുമാനത്തിലാവും. ഇനി ഇഷ്ടമുള്ളതുപോലെ ചെയ്തോ. കരുത്തുള്ളൊരു പെണ്ണിന്റെ മനസ്സിനെ നിലനിൽപ്പിന്റെ പോരാട്ടം നയിക്കാൻ പറ്റൂ.
സർ, ചായ എടുക്കാം.
വേണ്ട മാധവ, ഇനി ഇവിടെ ഇരുന്ന് സമയം കളയുന്നില്ല. അത് നിങ്ങൾക്കും ബുദ്ധിമുട്ടാവും. ഞാൻ തോൽവി സമ്മതിച്ചിരിക്കുന്നു.
സർ, മോള്.
ശരിക്കും എൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാ ദേവിക സ്ഥാനാർത്ഥിയാവാന്ന് സമ്മതിച്ചത്. അത് വേണ്ടിയിരുന്നില്ല. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. എന്തായാലും പാർട്ടിയിലും പൊതുജനത്തിനു മുമ്പിലും ഞാൻ സമാധാനം പറയണം. ഉം, പറ്റിപ്പോയെന്ന് പറയാം, ക്ഷമ ചോദിക്കാം. എന്നാ ഞാൻ ഇറങ്ങട്ടെ.
അച്ഛാ, പോവാ അച്ഛാ, നോമിനേഷൻ കൊടുക്കാം.
ആ
എനിക്ക് വേണ്ടിയാണ് മോളി ഈ തീരുമാനത്തിലെത്തിയതെങ്കിൽ വേണ്ട മോളെ, വിട്ടേക്ക്. ഒരു കാര്യം ഞാനും തീരുമാനിച്ചിട്ടുണ്ട്. എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ അവസാനിപ്പിക്കുക ഇന്നത്തോടെ.
ആ സർ, അങ്ങനെയൊന്നും പറയരുത്.
സാറിനെ വിഷമിപ്പിച്ച് ഇവളൊന്നും ചെയ്യില്ല.
ആ.
എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ, താല്പര്യങ്ങൾ ഒക്കെ പാർട്ടിക്ക് വേണ്ടി മാറ്റിവെച്ചവനാ ഞാൻ. നോമിനേഷൻ കൊടുക്കില്ലാതെ തീരുമാനമെടുത്തത് ദേവികയാണെങ്കിലും തോറ്റുപോകുന്നത് എൻ്റെ പാർട്ടിയാ, കൂടെ ഞാനും.